വ്യാജ ചികിത്സ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് നിരന്തരമായ ശ്രമങ്ങൾ ആവശ്യമാണെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. കോവിഡ് കാലത്ത് രോഗപ്രതിരോധവും കോവിഡിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ഒഴിവാക്കുന്നതിനും ആയുർവേദ ചികിത്സ കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ കണ്ണൂർ ജില്ലാ സമ്മേളനം പേൾവ്യൂ ഹോട്ടലിലെ ഡോക്ടർ അരവിന്ദൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി.
ആധുനിക കാലഘട്ടത്തിലും ആയുർവേദ ചികിത്സയുടെ പ്രാധാന്യം പൊതുജനാരോഗ്യ രംഗത്ത് വർദ്ധിച്ചു വരുന്നതായും അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
നമുക്കറിയാം, ആയുർവേദ ചികിത്സാ രീതി പഴയ കാലഘട്ടം മുതൽ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിരവധി വർഷങ്ങൾക്ക് മുന്നേ ആരംഭിച്ച പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദം എന്നുള്ളത്. ആയുർവേദ ചികിത്സാ രീതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികമായും ശാരീരികമായും എല്ലാം വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ആയുർവേദത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിയുന്നത്. ഇന്നത്തെ കാലത്ത് ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ജീവിതശൈലി പോലുള്ള പലതരം രോഗങ്ങൾ അവരെ ബാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഭക്ഷണ രീതിയുടെയും മറ്റ് കായികാധ്വാനത്തിൻ്റെ എല്ലാം കുറവിൻ്റെ ഭാഗമായിട്ടുള്ള പല രോഗങ്ങളും.
2025-26 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ നാട്ടുവൈദ്യവും പാരമ്പര്യ വൈദ്യം സംരക്ഷണത്തിനായി കമ്മീഷൻ രൂപീകരിക്കുന്നതിനും ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളിൽ സമ്മേളനം ശക്തമായി പ്രതിഷേധിച്ചു. കേരളത്തിലെ നാട്ടുവൈദ്യമെന്നത് ആയുർവേദമാണെന്ന് വിവിധ വിധികളിലൂടെ സുപ്രീം കോടതി ഉൾപ്പെടെ പലതവണ വ്യക്തമാക്കിയതാണ്. വ്യവസ്ഥാപിതമായ ആയുർവേദ പഠനം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ട് 125-ലധികം വർഷങ്ങളായി. പ്രശസ്ത വൈദ്യ കുടുംബങ്ങളെല്ലാം തന്നെ അവരുടെ പുതിയ തലമുറയെ ആയുർവേദ കോളേജുകളിൽ പഠിപ്പിച്ചിട്ട് ആയുർവേദ ഡോക്ടർമാർ ആക്കിയിട്ടുമുണ്ട്. അത് തുടരുന്നുമുണ്ട്. വ്യാജ ചികിത്സകരെ സൃഷ്ടിക്കുന്ന ബജറ്റ് നിർദ്ദേശത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ രാമചന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ സി അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സിരി സൂരജ് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടും സോൺ സെക്രട്ടറി യു പി ബിനോയ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഡോക്ടർ അനൂപ് ഭാസ്കർ ജില്ലാ റിപ്പോർട്ടും ഡോക്ടർ ലയ ബേബി വനിതാ കമ്മിറ്റി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സനൂപ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. Gramika news, Thalassery.